വളരെ അവിചാരിതമായ രീതിയിലായിരുന്നു ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ സമയങ്ങളിൽ ഇന്ത്യക്കായി ഓപ്പണറായി മൈതാനത്തെത്തിയിരുന്ന രോഹിത് ശർമ്മയുടെ അഭാവം വരും മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിനെ വലയ്ക്കാൻ സാധ്യതയുണ്ട്. രോഹിത് ശർമ്മയ്ക്ക് പകരം ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഓപ്പണറാവാൻ സാധിക്കുന്ന അഞ്ച് താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്ന്, ശുഭ്മാൻ ഗിൽ. രോഹിത് ശർമ്മയ്ക്ക് പകരക്കാരനായി ഓപ്പണിംഗിൽ ബാറ്റ് ചെയ്യാൻ ഏറ്റവും അധികം സാധ്യതയുള്ള താരം ഗില്ലാണ്. ഇന്ത്യ അടുത്ത നായകനായി കാണുന്ന താരം കൂടിയാണ് ഗിൽ. മാത്രമല്ല, ജയ്സ്വാൾ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ രോഹിത് ശർമ്മയോടൊപ്പം ഓപ്പണിംഗ് സ്ഥാനം പങ്കിട്ടിട്ടുള്ള താരമാണ് ഗിൽ. ജയ്സ്വാൾ വന്നതിന് ശേഷമായിരുന്നു ഗിൽ മൂന്നാം നമ്പറിലേക്ക് മാറ്റപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ രോഹിതിന് പകരം ഗിൽ ഓപ്പണറായി എത്താൻ സാധ്യത വളരെ കൂടുതലാണ്. രണ്ട്, കെ എൽ രാഹുൽ. തന്റെ ടെസ്റ്റ് കരിയറിന്റെ ഭൂരിഭാഗം സമയത്തും ഇന്ത്യയുടെ ഓപ്പണറായി കളിച്ച താരമാണ് രാഹുൽ. പിന്നീട് രാഹുൽ മധ്യനിരയിലേക്ക് മാറ്റപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ ടീമിനായി ഓപ്പണിംഗ് സ്ഥാനത്ത് ബാറ്റ് ചെയ്യാൻ രാഹുൽ നിർബന്ധിതനായിരുന്നു. രോഹിത് ശർമ്മ ടീമിലില്ലായിരുന്ന സമയത്ത് രാഹുൽ തന്നെയാണ് ഇന്ത്യയുടെ ഓപ്പണറായി എത്തിയിട്ടുള്ളത്. പരമ്പരയിലെ മൂന്നാം ടെസ്റ്റിൽ രോഹിത് ശർമ്മ തന്റെ ഓപ്പണിംഗ് സ്ഥാനം രാഹുലിന് നൽകുകയും ചെയ്തു. പരമ്പരയിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് റൺസ് സ്വന്തമാക്കാൻ രാഹുലിന് സാധിച്ചിരുന്നു. മൂന്ന്, സായി സുദർശൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇതിനോടകം മികച്ച പ്രകടനം കാഴ്ചവെച്ച് തന്റെ ഫോം തെളിയിച്ചിട്ടുള്ള താരമാണ് സായി സുദർശൻ. അതുകൊണ്ട് തന്നെ സായി സുദർശന് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് വിളി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ബാക്കപ്പ് ഓപ്പണറായി താരത്തെ തിരഞ്ഞെടുക്കുമെന്ന് ഇതിനോടകം തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ അത്രമാത്രം അനുഭവ സമ്പത്തുള്ള താരമാണ് സായി സുദർശൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ അടുത്ത ബിഗ് തിങ്ങായി മാറാൻ സാധിക്കുന്ന താരം തന്നെയാണ് സായി. നാല്, അഭിമന്യു ഈശ്വരൻ. കുറച്ചധികം കാലമായി ഇന്ത്യ എ ടീമിന്റെ സ്ഥിര സാന്നിധ്യമായി അഭിമന്യു ഈശ്വരൻ കളിക്കുന്നുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയുടെ സ്ക്വാഡിൽ ഉൾപ്പെട്ടിരുന്നുവെങ്കിലും കളിക്കാനുള്ള അവസരം താരത്തിന് ലഭിച്ചിരുന്നില്ല. ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ ഏഴായിരത്തി അഞ്ഞൂറിലധികം റൺസ് സ്വന്തമാക്കിയ താരം കൂടിയാണ് ഈശ്വരൻ. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ഇന്ത്യയുടെ ഓപ്പണറായി എത്താൻ അഭിമന്യു ഈശ്വരന് സാധിക്കും. അഞ്ച്, ഋതുരാജ് ഗെയ്ക്വാഡ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യൻ ടീമിൽ നിന്ന് തന്റെ സ്ഥാനം നഷ്ടപ്പെട്ടുവെങ്കിലും ഇന്ത്യ ഭാവി താരമായി കണക്കാക്കുന്ന ക്രിക്കറ്റർ തന്നെയാണ് ഋതുരാജ്. ഋതുരാജിന്റെ ബാറ്റിംഗ് സാങ്കേതികത ടെസ്റ്റ് മത്സരങ്ങളോട് കൂടുതൽ യോജിച്ചതാണ്. രോഹിത് ശർമ്മ വിരമിച്ച ഈ സമയത്ത് ഋതുരാജിന് ഇന്ത്യ കൂടുതൽ അവസരങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. ജയ്സ്വാളിനൊപ്പം താരം ഓപ്പണറായി മൈതാനത്തെത്താനും സാധ്യതയേറെയാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.